Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് ഇവിടെ ഒന്ന് വാർപ്പാട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വാർപ്പ് വീഡിയോ എടുക്കാൻ വന്നേക്കാണ്. ഞങ്ങളെ പേരൻ്റെ അടുത്ത് തന്നെയാണ് വാർപ്പ്. അപ്പോൾ ഞങ്ങൾ കളിച്ചിരുന്ന ഗ്രൗണ്ടാട്ടോ ഇത്. ഞാനൊരു പോസ്റ്റിൻ്റെ അടുത്താക്കണേ. പിന്നെ ഇവിടെ വാർപ്പാണ്. ഞാൻ മേലക്ക് കാട്ടിയിട്ട് ദൃശ്യങ്ങൾ കാട്ടിത്തരാം. ജപ്പാനും കാട്ടിത്തരാം. ജപ്പാനിലെ ചങ്ങായിമാരാണ് ഇതൊക്കെ ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ മേലെ കയറാൻ പോവാണ്. മേലക്ക് പണിക്കാർ ഇറങ്ങണമുണ്ട് കയറണമുണ്ട്. അപ്പോൾ ഞാൻ മേലെ കയറിയിട്ട് ദൃശ്യങ്ങൾ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ മേലെ എത്തിയിട്ടുണ്ട്. മേലത്തെ ദൃശ്യങ്ങളാണ്. ഞങ്ങളെ ഗ്രൗണ്ട്. അപ്പോൾ ഗൈസ് ഇഞ്ചപ്പയാണ് കേട്ടോ അവിടെ പറയുന്നത്. അത് ഇഞ്ചപ്പേനെ ഗൈസ്, ഇഞ്ചപ്പാൻ്റെ ഫ്രണ്ട്സാണ് ഇതൊക്കെ. അപ്പോൾ ഗൈസ് പൗതിയിലാറെ വാർപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്നേ റൂം, ഈ റൂമും കണ്ട് പിന്നെ അവിടെയും ഇവിടെ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഗൈസ് അവിടെ സിമെൻ്റൊക്കെ കൂട്ടുണ്ട്, മെഷീനാണ്. അപ്പോൾ ഗൈസ് ഞാൻ ഇനി താഴെ നിന്നുള്ള ദൃശ്യങ്ങൾ കാട്ടിത്തരാം കേട്ടോ. കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
ഹായ് ഹായ്,
ആയി ആയി.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഗൈസ് കുട്ടികളെ വർത്താനം കൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഗൈസ് ഇതിന് മുന്നേ ഇവിടെ വാർപ്പായി, ഞങ്ങൾ ചെറിയ വാർപ്പ്, അത് സൺസൈഡ് വാർപ്പാണ്.
എം
അപ്പോൾ ഗൈസ് പണി പൂർത്തിയാവാനായിക്കണേ. വീഡിയോ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ അടിച്ച് പൊട്ടിച്ചാണ് കേട്ടോ. പെരും വെയിലാട്ടോ ഗൈസ്, കണ്ണ് പെരും വെളിച്ചം. അപ്പോൾ ഞാൻ താഴത്തേക്ക് പോയോണ്ടേ അവിടുന്ന് എന്തൊക്കെയാ കാണണം. അപ്പോൾ ഗൈസ് ഇവിടുന്ന് സിമെന്റ് കൂട്ടണ്, കൊണ്ടോണ്, അവിടെ വാർക്കണ്. അപ്പോൾ ഇതാണ് വല്ല സിസ്റ്റം. സിമെന്റ് ഇട്ട് ഞാൻ അപ്പം അതിൻ്റെ മേലെ കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിന്ന് പെരൻ്റെ ഉള്ളിൽ കൂടെ പോയി നല്ല ദൃശ്യങ്ങൾ നോക്കാണ്. അപ്പോൾ ഗൈസ് നമ്മൾ കോണിയായി പോവാണ്. ഇതാ കോണിയും വാർത്തിട്ടുണ്ട്.
കേട്ടോ ഗൈസ്, അത് പിന്നെ പണിക്കാരുമാണ്. അപ്പൊ ഗൈസ് താഴെ ദൃശ്യാട്ടോ അത്. അപ്പൊ ഗൈസ് വാർപ്പ് ഏകദേശം കഴിയാനേക്കണേ. വെള്ളമൊക്കെ ഉണ്ടല്ലോ അത് കൂടെ. ഞാൻ മുകൾ കയറിയോക്കട്ടെ. അപ്പൊ ഗൈസ് ഇനി വാർപ്പ് ഒരു റൂമും പാടുള്ളൂ.
എന്താ നാട്ടെ കളിക്കുന്നത്? ഏ മതി മതി, ഇറങ്ങിക്കളി, ഞാൻ ഇറങ്ങിക്കളി.
അപ്പൊ ഗൈസ് വാർപ്പ് കഴിയാനേക്കണം. അപ്പൊ ഞങ്ങൾ അതിന്റെ മേലെ ഇറക്കി വിട്ടു കേട്ടോ. അപ്പൊ ഞങ്ങൾ അതിന്റെ മേലെ എല്ലാം പോന്നു നൈസില്. അപ്പൊ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ കമൻറ്റും ചെയ്യുക.